തുരുത്തിയിലെ ബഹുനില ഇരട്ട ടവർ പദ്ധതി 394 കുടുംബങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്. ദുരിതപൂർണമായ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ച ആ ജനതയെ ശരിക്കും കൈപിടിച്ചുയർത്തിയത് ഇന്നിപ്പോൾ പ്രഹസനങ്ങൾ നടത്തുന്നവർ അല്ലെന്നാണ് യാഥാർത്ഥ്യം. ചേരിരഹിത ഭാരതം എന്ന ലക്ഷ്യം മുൻനിർത്തി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതിയായിരുന്നു രാജീവ് ആവാസ് യോജന. പ്രസ്തുത പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2013 ഡിസംബറിലാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UPA സർക്കാരിന്റെ കാലത്ത് തുരുത്തി പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുന്നത്. അന്നത്തെ UDF നഗരസഭാ ഭരണസമിതിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിട്ടായിരുന്നു പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചത്. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്ന കാലത്ത് 2019-ൽ പദ്ധതിക്ക് തുരങ്കം വെക്കുന്ന സമീപനമായിരുന്നു ഇടതു പാർട്ടികൾ സ്വീകരിച്ചിരുന്നത്. അന്നത്തെ പ്രതിപക്ഷം പദ്ധതിക്കെതിരെ നിരന്തരം രംഗത്ത് വരികയും അന്നത്തെ മേയറായിരുന്ന സൗമിനി ജെയിനെതിരെ വ്യാജ അഴിമതി ആരോപണം വരെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. 2017 ഫെബ്രുവരിയിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ നഗരസഭയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നത് UDF ഭരണസമിതിയായിരുന്നു. പദ്ധതിക്ക് തുടക്കം കുറിക്കുക മാത്രമല്ല, എല്ലാ നടപടിക്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോയത് UDF ഭരണസമിതിയായിരുന്നു. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയവും കൊച്ചി മെട്രോ റെയിലും നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളവുമൊക്കെ UDF സർക്കാരുകൾ കൊണ്ടുവന്നിരുന്ന കാലത്ത് ഏത് നിലയിലാണോ അന്നത്തെ ഇടതു പാർട്ടി എതിർത്തത്, ആ നിലയിലുള്ള എതിർപ്പ് തുരുത്തിയിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങളോടും ഇടതിനുണ്ടായിരുന്നു. പ്രത്യക്ഷ സമരങ്ങളിലേക്കും കൗൺസിൽ യോഗങ്ങളിലെ കയ്യാങ്കളിയിലേക്കും വരെ ഇടതിന്റെ സങ്കുചിത മനസ്സ് എത്തുകയും ചെയ്തിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെയും സാധാരണ ജനതയുടെ വീടെന്ന സ്വപ്നത്തിന് വേണ്ടി നിരന്തരം നിലകൊള്ളുക മാത്രമായിരുന്നു UDF ചെയ്തിരുന്നത്. 394 കുടുംബങ്ങൾ അവരുടെ ജീവിതയാത്രയിലെ ഏറ്റവും മികച്ച സ്വപ്നം യാഥാർത്ഥ്യമാക്കി തുരുത്തിയിലെ ഭവനങ്ങളിലേക്ക് എത്തുമ്പോൾ ആ പദ്ധതിക്ക് വേണ്ടി നിലകൊണ്ട അന്നത്തെ UDF ഭരണസമിതിക്കും സജീവമായ ഇടപെടലുകൾ നടത്തിയവർക്കും തികഞ്ഞ ചാരിതാർത്ഥ്യമാണുള്ളത്.